പേപ്പയുടെ നല്ല കിൻഡൽ വെയിറ്റുള്ള ഇടി കാണാനാണ് തിയേറ്ററിൽ ചെന്നത്. ഒരു ആക്ഷൻ പടം അനൗൺസ് ചെയ്യുമ്പോൾ, അത് പ്രത്യേകിച്ച് പെപ്പെ നായകനായിട്ട് വരുന്ന സമയത്ത്, ആ, ആദ്യ ദിനങ്ങളിൽ വരുന്ന പ്രേക്ഷകരെല്ലാം തന്നെ നല്ല ഇടി കാണാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. പക്ഷെ സിനിമയിൽ നിന്ന് എനിക്ക് അത്രയും ഒരു സന്തോഷം കിട്ടിയില്ല. സിനിമയുടെ ആദ്യ പകുതി അത്യാവശ്യം എൻഗേജിംഗ് ആയിട്ട് തന്നെയാണ് പോയത്. അതായത് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇവൻ ആരാണ്, എന്താ ഇവന്റെ പരിപാടികൾ, കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു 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 സംഭവം ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് സിനിമ പോയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇന്റർവെൽ പഞ്ചും പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്റർവെലിന് ശേഷം ആ, മൊത്തത്തിൽ സിനിമ ഒരു സ്പോർട്സ് മൂവി മൂഡിലേക്ക് പോയി. ആ, ഇപ്പം സ്റ്റണ്ടും പരിപാടികളൊക്കെ കൊണ്ടേ തന്നെയും ഒരു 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 ഗുമ്മുള്ള ഇടിയോ അല്ലെങ്കിൽ ഒരു ഗുമ്മുള്ള ഒരു സീനോ ഒരു ഗൂസ് ബമ്പ് പരിപാടിയോ ഒരു കൈയടിപ്പിക്കുന്ന പരിപാടിയോ ഒന്നും കൊണ്ടുവരാൻ സാധിക്കാത്തതിന്റെ ഒരു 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 ബുദ്ധിമുട്ട് സിനിമയിൽ മൊത്തത്തിലുണ്ടായിരുന്നു. എനിക്കൊരു ആവറേജ് സിനിമയായിട്ടാണ് തോന്നിയത്. ആ, ഒരു വാച്ചബിൾ സിനിമ. പേപ്പയുടെ സ്റ്റണ്ടിന്റെ ഡീറ്റെയിൽസും മറ്റ് കഥാപാത്രങ്ങളുടെ ഡീറ്റെയിൽസും എല്ലാം നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിൽ കാണാം. അപ്പം ഓക്കെ.